15 മിനിറ്റിനുള്ളിൽ ബാഴ്സ വലയിലേക്ക് എംബാപ്പെ അടിച്ചു കയറ്റിയത് 2 ഗോളുകൾ. പ്രതിരോധ നിരയുടെ ദൗർബല്യം ആ 2 ഗോളുകളും വ്യക്തമാക്കി തന്നു. സാധാരണഗതിയിൽ ഒരു ഹൈ പ്രഷർ മാച്ചിൻ്റെ വിധി തീരുമാനമാകാൻ അത് മാത്രം മതി. പക്ഷേ റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ മുഖം അധികം തെളിഞ്ഞില്ല. ബാഴ്സ ആരാധകരുടെ മുഖം അധികം വാടിയതുമില്ല. കാരണം എതിരാളികൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ബ്ലോഗരാനയാണ്. കൊള്ളുക, കൊടുക്കുക, വീണ്ടും കൊടുക്കുക, ഗിവ് ആൻഡ് ടേക്ക്, അതാണ് അതിൻ്റെ ഒരു ലൈൻ. രാവണപ്രഭുവിലെ മോഹൻലാൽ ഡയലോഗ് പോലെയാണ് ഈ ടീം. വേലിയേറ്റത്തിന് മുമ്പായി കടൽ പിന്നിലോട്ട് വലിയും, പിന്നീടത് സംഹാര താണ്ഡവമാടി കരയിലേക്ക് അടിച്ചു കയറും. ഏതാണ്ട് ഇതുപോലെയായിരുന്നു ഇന്നലെ ബാഴ്സ. 15 മിനിറ്റിനുള്ളിൽ 2 ഗോളിന് പിന്നിൽ നിന്ന ശേഷം ബാഴ്സ ഒരു വരവ് വന്നു. പിന്നീട് എസ്റ്റാഡി ഒളിമ്പിക് സ്റ്റേഡിയം കണ്ടത് ഒരു കറ്റാലൻ സുനാമിയായിരുന്നു. റയൽ ആരാധകരുടെ നെഞ്ചിലെ തീ ആളിക്കത്തിയ നിമിഷങ്ങൾ. 17-ാം മിനിറ്റിൽ lamine yamal ബോക്സിന് കാതങ്ങൾ വെളിയിൽ നിന്നും ഒരു ഷോട്ട് തീർത്തു. തിബോ കോർട്ടോ കഠിന പരിശ്രമത്തിലൂടെയാണത് തട്ടിയകറ്റിയത്. അതൊരു സൂചനയായിരുന്നു. 2 മിനിറ്റുകൾക്ക് ശേഷം ബാഴ്സയുടെ ആദ്യ മറുപടി എത്തി. ഡാനി ഒൽമോയുടെ കോർണർ കിക്കിന് എറിക് ഗാർഷ്യ തലവെക്കുന്നു. സ്കോർ 2-1. പിന്നെയും തുടർ ആക്രമണങ്ങൾ, തുടരെയുള്ള കോർണറുകൾ. മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു കറ്റാലന്മാർ. വൈകാതെ 31-ാം മിനിറ്റിൽ അത് സംഭവിക്കുന്നു. പോസ്റ്റിന്റെ ഇടതുമൂലയിൽ നിന്നും റയൽ പ്രതിരോധ നിരയെയും തിബോ കോർട്ടോ എന്ന ടോപ്പ് ക്ലാസ് ഗോൾ കീപ്പറെയും സാക്ഷിയാക്കി യമാലിന്റെ ക്ലാസ് ഫിനിഷ്. അസാധാരണ പൊസിഷനിൽ നിന്നുള്ള യമാലിന്റെ മറ്റൊരു അസാധാരണ ഗോൾ. സ്കോർ 2-2, ഒപ്പത്തിനൊപ്പം. റയലിനെ അടുത്ത ആഘാതത്തിന് 2 മിനിറ്റുകളുടെ അകലം മാത്രം. പെട്രിയുടെ പന്ത് സ്വീകരിച്ച് റഫീഞ്ഞ അത് വലയിലേക്ക് തൊടുക്കുന്നു. തങ്ങളുടെ കപ്പൽ നേരിടുന്നത് ഒരു കൊടുങ്കാറ്റിനെയാണെന്ന് ഓരോ റയൽ ആരാധകനും അതോടെ മനസ്സിലാക്കി തുടങ്ങി. ഈ പ്രതിരോധ നിരക്കത് താങ്ങാനാകില്ലെന്നവർക്ക് മനസ്സിലായി തുടങ്ങി. സെർജിയോ റാമോസും പെപ്പയും മുതൽ റൂഡിഗർ വരെ നീളുന്ന തങ്ങളുടെ വിശ്വസ്തരായ നാവികന്മാരുടെ മുഖം അവരുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. ആദ്യ പകുതി തീരാനിരിക്കെ റഫീഞ്ഞ ഒരിക്കൽ കൂടി റയലിനെ അടിച്ചു. ലൂക്കാസ് വാസ്കസിന്റെ കാലിൽ നിന്നും പന്ത് റാഞ്ചി ഫെറൻ ടോറസിനെ നൽകുന്നു. ടോറസ് അത് വീണ്ടും റഫീഞ്ഞയ്ക്ക് മറിച്ചു നൽകുന്നു. അങ്ങനെ ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ സ്കോർ 4-2. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഫുൾ മാച്ച് കണ്ട പ്രതീതിയായിരുന്നു ആരാധകർക്ക്. മത്സരത്തിൽ ഒരു ബ്രേക്ക് വന്നത് ഒരാശ്വാസം പോലെയാണ് റയൽ താരങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഹൈ ഡിഫൻസീവ് എന്ന ഞാണിൽ നിന്നാണ് ബാഴ്സ നൃത്തം ചെയ്യുന്നത് എന്ന് ആഞ്ചലോട്ടിക്കറിയാം. ഏതാണ്ട് ഹാഫ് ലൈനിനടുത്ത് നിൽക്കുന്ന ബാഴ്സ പ്രതിരോധ നിരയേക്കാൾ റയൽ ഭയപ്പെട്ടത് ഓഫ് സൈഡ് ട്രാപ്പിനെയാണ്. പക്ഷേ ഓഫ് സൈഡ് ട്രാപ്പിനെ പൊളിക്കാനായാൽ ഈ ബാഴ്സക്കെതിരെ ഗോൾ നേടുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് എല്ലാവരെയും പോലെ അവർക്കുമറിയാം. അങ്ങനെ 69-ാം മിനിറ്റിലാണ് അവർ ഒരിക്കൽ കൂടി വെടിപൊട്ടിച്ചത്. വിനീഷ്യസും എംബാപ്പയും കുതിച്ചു പാഞ്ഞപ്പോൾ അവരോടൊപ്പം ഓടിയെത്താൻ ഒരാൾക്കുമായില്ല. എംബാപ്പയ്ക്ക് ഹാട്രിക് ഗോൾ. റയൽ ഒരു ഗോളിന് മാത്രം പിന്നിൽ. സീസണിൽ റയലിനായി എംബാപ്പെ കുറിക്കുന്ന 27-ാം ഗോൾ. രണ്ടാമതുള്ള ലെവൻഡോസ്കിയേക്കാൾ 2 ഗോൾ അധികം. ഒറ്റയ്ക്കൊരു മത്സരത്തെ ടെൻ ചെയ്യാനുള്ള ആംബിയർ തനിക്കുണ്ടെന്ന് എംബാപ്പെ ഇന്നലെ ഒരിക്കൽ കൂടി തെളിയിച്ചു. റയലിന്റെ മൂന്നാം ഗോളിന് ശേഷമുള്ള ഏതാനും നിമിഷങ്ങളിൽ മാത്രമാണ് ബാഴ്സ ഭയന്നത്.
കാരണം പ്രതിരോധത്തിലെ ഒരു വിള്ളൽ പോലും തങ്ങൾ അർഹിച്ച ജയം നഷ്ടപ്പെടുത്തുമോ എന്ന ഭയം അവർക്കുണ്ടായിരുന്നു. അതിനിടയിൽ ചില നാടകീയ സംഭവങ്ങൾ കൂടി അരങ്ങേറി. മത്സരത്തിന്റെ 80-ാം മിനിറ്റിൽ ബോക്സിൽ നിന്നും ഫെറൻ ടോറസ് തൊടുത്ത ഷോട്ട് അർലിയൻ ഷുമേനിയുടെ കൈകളിൽ തട്ടി വിഫലമാകുന്നു. കൃത്യമായും ഗോളിലേക്കുള്ള ഷോട്ടാണത്. ഉടൻ തന്നെ ബാഴ്സ താരങ്ങൾ ഹാൻഡ്ബോളിനെ അപ്പീൽ ചെയ്യുന്നു. റഫറി വാർ സഹായം തേടി. പന്ത് ഷുമേനിയുടെ കയ്യിൽ കൊണ്ടെന്ന് വ്യക്തമാണ്. ഷുമേനിയുടെ മുഖം വാടി തുടങ്ങി. പക്ഷേ ബാഴ്സയുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി റഫറി അത് പെനൽറ്റി അല്ല എന്നതിൽ ഉറച്ചുനിന്നു. മത്സരം വിജയിച്ചെങ്കിലും ബാഴ്സ ആരാധകർ റഫറിയുടെ തീരുമാനത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഗോളിലേക്കുള്ള ഷോട്ടായതിനാലും അൺനാച്ചുറൽ പൊസിഷൻ ആയതിനാലും അത് പെനൽറ്റി തന്നെയെന്ന് അവർ വാദിക്കുന്നു. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത ആക്ഷൻ, ഷോട്ടുമായുള്ള അകലം എന്നിവ കൂടി പരിഗണിച്ചാണ് റഫറിയുടെ തീരുമാനമെന്ന് കരുതപ്പെടുന്നു. മത്സരം അവസാനിക്കാനിരിക്കെ ഫെർമിൻ ലോപ്പസിന്റെ വക ഒരു വെടിക്കെട്ട് ഗോൾ കൂടിയുണ്ടായിരുന്നു. റയൽ പ്രതിരോധ നിരയെ ഒറ്റയ്ക്ക് നേരിട്ട് നേടിയ ഗോൾ. ഒരുപാട് കാലം ഓർത്തുവെക്കപ്പെടാൻ മൂല്യമുണ്ടായിരുന്ന ഒരു ഗോൾ. പക്ഷേ ബിൽഡപ്പിലെ ഹാൻഡ്ബോൾ കാണിച്ച് റഫറി അത് നിഷേധിച്ചു. അങ്ങനെ സീസണിലെ നാലാം എൽ ക്ലാസിക്കോയിലും ബാഴ്സക്ക് വിജയം. പോയ സീസണിൽ റയലിന് മുന്നിൽ അപമാനിതരാകുമ്പോൾ ഒരു തിരിച്ചുവരവ് ഓരോ ആരാധകനും സ്വപ്നം കണ്ടിരുന്നു. അതിലും അപ്പുറം തന്നെ ഈ ടീം നൽകിയിരിക്കുന്നു. 4 മത്സരങ്ങളിൽ നിന്നുമായി 16 ഗോളുകളാണ് അവർ റയൽ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. കൺസീഡ് ചെയ്തത് 7 എണ്ണം മാത്രം. ലാലിഗ കിരീടം ഫോട്ടോ ഫിനിഷിലേക്കല്ലെന്നുകൂടി കറ്റാലന്മാർ ഈ വിജയത്തോടെ പ്രഖ്യാപിച്ചു. ഒരു വിജയമകലെ സ്പാനിഷ് കിരീടം അവരെ കാത്തിരിക്കുന്നു. ഈ ഹൈ ഡിഫൻസീവ് ലൈനും വെച്ച് എത്ര കളി വരെ പോകുമെന്ന് ചോദിച്ചവർക്ക് മുന്നിൽ അവർ സീസൺ കിരീടം ഉയർത്താൻ പോകുന്നു. വളരെ ടെക്നിക്കലായി മാറിയതിനാൽ football ബോറിംഗായി മാറുന്നു എന്ന വിമർശനം പോയ കുറച്ചു കാലമായി അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ ഈ ബാഴ്സ ടീം അതിനെ മാറ്റിമറിക്കുന്നു. ഈ ടീം എപ്പോൾ കളിച്ചാലും അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റാണ്. ഇന്നലെ കണ്ടതും അതുതന്നെ. മത്സരശേഷം ഫാൻസിനെ അഭിസംബോധന ചെയ്യവേ ഞാൻ എൻ്റെ ഹൃദയം ഒന്ന് ചെക്ക് ചെയ്യുകയാണ് എന്നാണ് ഫ്ലിക്ക് തമാശ രൂപേണ പറഞ്ഞത്. അത് ശരിയാണ്. സീസണിൽ ബാഴ്സയോളം ഹൃദയമിടിപ്പിനെ അമ്മാനമാടിയ മറ്റൊരു ടീമുമില്ല. സീസണിലെ നാലാം എൽ ക്ലാസിക്കോയിലെയും തോൽവി റയൽ അരമനകളിൽ കാര്യമായ ചർച്ചകൾ ഉണ്ടാക്കിയിരിക്കുന്നു. മാഡ്രിഡിലെ റയൽ ഓഫീസിലെ വട്ടമേശയിൽ ഫ്ലോറന്റീനോ പെരസ് പുതിയ യുദ്ധങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ്. വരും സീസണുകളിൽ ഒരു പുതിയ റയലിനെയായിരിക്കും ബാഴ്സയ്ക്ക് മുമ്പിലേക്ക് അയാൾ അയക്കുക. ഈ പോരാട്ടത്തിൽ ഇനിയും പുതിയ അധ്യായങ്ങൾ പിറക്കും.